നിന്ന് വിളിച്ചു പറയുന്നത് വെറും ഒരു ശബ്ദമല്ല, ഇത് ഒരു ദൈവിക ശബ്ദമാണ്. ഇതൊരു ദൈവിക ശബ്ദമാണ്. നിങ്ങളോട് പറയുവാൻ ഞാൻ ലജ്ജിക്കുന്നില്ല. അവൻ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഏറ്റുകൊള്ളാത്ത എല്ലാ വ്യക്തികൾക്കും നിത്യമായ നരകമാണ്. ഒരുവൻ ക്രിസ്തുവിലായി കഴിഞ്ഞാൽ അവൻ പുതിയ സൃഷ്ടി. വെറുതെ ഒരു പുതിയ സൃഷ്ടി എന്ന് പറയുന്നതല്ല. ഒരു സമ്പന്നനെ ഒരു പുതിയ നല്ലൊരു സമ്പന്നാക്കിയത് കൊണ്ട് പുതിയ സൃഷ്ടി എന്ന് പറയുന്നതല്ല. ദാരിദ്ര്യത്തിന്റെയും അതുപോലെ പാപത്തിന്റെയും പടുകുഴിയിൽ കെട്ട് അവൻ ഒരിക്കലും തിരിച്ചു വരുവാൻ കഴിയില്ല എന്ന് ചിന്തിച്ച് യാത്ര ചെയ്തുകൊണ്ടിരുന്ന എന്റെ ജീവിതത്തിൽ എനിക്ക് പറയുവാൻ പറ്റും, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ അവന്റെ ജീവിതം ഒരു പുതിയ സൃഷ്ടിയാകുമെന്നുള്ള ഒരു തെളിവാണെന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. എന്റെ പേര് അർജുനാണ്. ആദ്യം ഞാൻ യേശു ക്രിസ്തുവിനെ ഏറ്റുകൊണ്ടപ്പോൾ ഞാൻ ആദ്യം കടന്നുപോയി എന്റെ പേര് ക്രിസ്ത്യാനി പേരല്ലാക്കി മാറ്റിയത്. യേശു ക്രിസ്തുവിനെ ആദ്യമായി സ്വന്തം രക്ഷിതാവായി ഏറ്റുകൊണ്ടപ്പോൾ ഞാൻ ആദ്യം പോയിട്ട് എന്റെ സർട്ടിഫിക്കറ്റ് അല്ല ഞാൻ മാറ്റിയത്. യേശു ക്രിസ്തുവിനെ ഏറ്റുകൊണ്ടപ്പോൾ ഞാൻ എന്റെ കുടുംബത്തെ അല്ല മാറ്റിയത്. യേശു ക്രിസ്തുവിനെ ഏറ്റുകൊണ്ടപ്പോൾ എന്റെ ഹൃദയം മാറുവാൻ തുടങ്ങി. എന്റെ പ്രിയ സഹോദര, എന്റെ ഹൃദയം മാറിയപ്പോൾ എന്റെ ജീവിത സ്വഭാവങ്ങൾക്കെല്ലാം വ്യത്യാസം വരുവാൻ തുടങ്ങി. മദ്യത്തെ വെറുക്കുവാൻ തുടങ്ങി, മയക്കുമരുന്നിനെ വെറുക്കുവാൻ തുടങ്ങി. അവൻ നോക്കണം, വചനത്തിന് വിരോധമായുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഉപേക്ഷിക്കുവാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നോക്കണം, ഒരു കയ്പ് രുചിച്ച ഒരുത്തിന് ഒരുത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പറയും അത് കയ്പാണെന്ന്. ഒരു മധുരം രുചിച്ച ഒരു വ്യക്തിയോട് ചോദിച്ചാൽ ആ വ്യക്തി പറയും ഇത് മധുരമാണെന്ന്. അങ്ങനെ കയ്പിന്റെ അടിത്തറകളെ ഉപയോഗിച്ചുകൊണ്ട് എത്രമാത്രം ഏതെല്ലാം വൃത്തിഹീനമായ കയ്പുകളുണ്ടോ അതിനെല്ലാം ഉപയോഗിച്ച ഒരു വ്യക്തിയാണ് ഞാൻ പ്രിയപ്പെട്ടവരെ. എന്നിട്ടും നോക്കണമേ, രുചിയുള്ള ഏറ്റവും മധുരമേറിയ എത്ര രുചിച്ചാലും മതിയാകാത്ത യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് വന്നപ്പോൾ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത കയ്പുകളെല്ലാം അന്നാണ് മനസ്സിലാക്കുവാൻ തുടങ്ങിയത്. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ ആറാം മൈൽ ദേശത്ത് നിങ്ങൾ അല്പമായാണോ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നാൽ ഞാൻ നിങ്ങളോടൊരു സത്യം പറയട്ടെ, ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നത് വെറും ഒരു ശബ്ദമല്ല, ഇത് ഒരു ദൈവിക ശബ്ദമാണ്. ഇതൊരു ദൈവിക ശബ്ദമാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടണമെങ്കിൽ അവൻ യേശു ക്രിസ്തു മാത്രമാണ് മാർഗം. യേശു ക്രിസ്തു മാത്രമാണ് മാർഗം. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു മാത്രം മാർഗം എന്ന് പറയുന്നത്? ഒരുവൻ പാപം ചെയ്തു കഴിഞ്ഞാൽ പാപത്തിന് ശമ്പളം മരണമാണെന്ന് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ മതഭേദമല്ലാതെ ആരോട് ചോദിച്ചാലും പറയും. പക്ഷെ എന്നിട്ടും ആ പാപത്തെ വിട്ടുമാറുവാൻ എന്തുകൊണ്ട് പഠിക്കുന്നില്ല? അതാണ് ജന്മന പാപം ഉള്ളിൽ കയറി ആ പാപം ആ വ്യക്തിയെ വാഴുന്നത് കൊണ്ട്. പ്രിയപ്പെട്ടവരെ, പാപത്തിൽ നിന്നൊരു മോചനം ലഭിക്കണമെങ്കിൽ നിശ്ചയമായി യേശു നിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നീ പാപത്തെ വെറുക്കും. നീ മദ്യത്തെ, മയക്കുമരുന്നിനെ, ലോക പാപ സുഖജീവിതങ്ങളെല്ലാം നീ വെറുക്കുവാനിടയാകും. എന്നാൽ നിന്റെ ജീവിതങ്ങളിൽ മാറ്റം വരുവാനിടയാകും. വിശുദ്ധ ബൈബിൾ പ്രകാരം പറയുന്നു, ഈ സുഖമെല്ലാം ഒരു ദിവസം അവസാനിക്കും. ആമേൻ. വിശുദ്ധ ബൈബിൾ പ്രകാരം മലാക്കി എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾ വായിക്കണം. അതിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, ചൂള പോലെ കത്തുന്നൊരു നാൾ വരുന്നു, ചൂള പോലെ കത്തുന്നൊരു നാൾ വരുന്നു. ആ തീയുടെ മധ്യത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കണമെങ്കിൽ ക്രിസ്തുവിനെ നീ വിശ്വസിക്കുകയാണെങ്കിൽ ആ ചൂള പോലെ കത്തുന്ന ആ തീയിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ കഴിയും. എങ്ങനെയാണ് ആ തീയിൽ നീ പെട്ടുപോകുന്നതെന്ന് അറിയുമോ? യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി നീ ഏറ്റുകൊള്ളാതെ ഇപ്പോഴും നീ പാപത്തിന്റെ മാരകമായ കെണിയിൽ പെട്ട് പെട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു നാൾ മരണം നിന്നെ വേഗത്തിൽ പിടിക്കപ്പെടും. മരണം നിന്നെ വേഗത്തിൽ പിടിച്ചാൽ മരണത്തിന് ശേഷം എല്ലാവരും പ്രകാരം പറയും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം എനിക്കൊന്നും അറിയുകയില്ല, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ ആരും അറിയുന്നില്ല. മരിച്ചു കഴിഞ്ഞാൽ നിന്നെ ഈ ഭൂമിയിൽ ആരും അറിയാതിരിക്കാം, മരണത്തിന് മുൻപേ നിന്നെക്കുറിച്ച് നീ അറിയാതിരിക്കാം. പക്ഷേ എന്നാൽ മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ വ്യക്തമായി എഴുതിയിട്ടുണ്ട് ഇപ്രകാരം, അവൻ പാപത്തിന് ശമ്പളം മരണമാണ്. അത് ലോകത്തിൽ മരിക്കുന്ന മരണമല്ല, അതൊരു നിത്യമായ നരക ജീവിതമാണ്, ഒരു നരകമാണ്. ആ നരകത്തിലേക്ക് നീ പോകാതിരിക്കണമെങ്കിൽ പാതാളത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റ് ആ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി നീ വിശ്വസിച്ചാൽ മാത്രമേ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, മദ്യപിക്കുന്നില്ല, മയക്കുമരുന്ന് വലിക്കുന്നില്ല, പുകവലിക്കുന്നില്ല, അപ്പൊ എനിക്കൊരു പാപമില്ല എന്ന് ചിന്തിക്കാം. പ്രിയപ്പെട്ടവരെ, പാപമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം കൊണ്ടോ മയക്കുമരുന്ന് കൊണ്ടോ നാം ഉപയോഗിക്കുന്ന ചില ചില ലഹരികൾ കൊണ്ട് മാത്രമല്ല നമ്മളെ കീഴടക്കുന്നത്. വിശുദ്ധ ബൈബിൾ പറയുന്നു, അവൻ നിന്റെ സഹോദരനെ, പുറത്തുനിന്ന് നീ ആരോടും പറയണ്ട, നിന്റെ സ്വന്തം സഹോദരനെ നീ മൂട എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിത്യ നരകത്തിന് അർഹതയുള്ളവനായി തീരും. എന്ന് വെച്ചാൽ എത്രയെത്ര പാപങ്ങൾ, എത്രയെത്ര വാക്കുകൾ നമ്മുടെ നാവുകളിൽ നിന്ന് വന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ അതിൽ നല്ല ഒരു മോചനല്ലേ എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവരും നരകത്തിൽ പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റൊരു മറുപടി മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഈ തെരുവിൽ നിന്ന് പറയുവാൻ, നിങ്ങളോട് പറയുവാൻ ഞാൻ ലജ്ജിക്കുന്നില്ല. അവൻ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഏറ്റുകൊള്ളാത്ത എല്ലാ വ്യക്തികൾക്കും നിത്യമായ നരകമാണ്. അതിനെ പറയണമെങ്കിൽ എനിക്കൊരു ധൈര്യമുണ്ട്. എന്തുകൊണ്ടെന്നറിയുമോ? വിശുദ്ധ ബൈബിൾ പ്രകാരം പറയുന്നുണ്ട്, അവൻ മറ്റൊരുത്തിനും രക്ഷയില്ല എന്ന് വെച്ചാൽ അതിന്റെ കൂടെ വേറെ ഒന്നും ചേർക്കപ്പെട്ടില്ല. രക്ഷിക്കപ്പെടുവാൻ ഒരുത്തൻ മാത്രമേ ഉള്ളൂ, അവനാണ് ഇന്ന് യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ നീ എങ്ങനെയാണ് രുചിക്കേണ്ടത്? ആ യേശു ക്രിസ്തുവിന്റെ മാർഗത്തിൽ എങ്ങനെയാണ് നടക്കേണ്ടത്? അതിനെക്കുറിച്ച് അല്പമായി പറഞ്ഞു തരാം പ്രിയ സുഹൃത്തുക്കളെ. നീ ഒന്നും ചെയ്യണ്ട, നീ ഇരിക്കുന്ന സ്ഥലത്തിൽ നിന്റെ ജീവിതത്തിൽ ഇതുവരെയും നീ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി ഏറ്റുകൊണ്ടില്ലെങ്കിൽ ആ ഇരിക്കുന്ന സ്ഥലത്തിൽ പറയണം, യേശുവേ, എന്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞും അറിയാതെയും അറിഞ്ഞും കൊണ്ടും പല പാപങ്ങളെ ചെയ്തു പോയിട്ടുണ്ട്. എന്റെ കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, ഹൃദയം കൊണ്ട് ഞാൻ പലതും ചെയ്തു പോയിട്ടുണ്ട്. ഈ പാപങ്ങൾക്കെല്ലാം പരിഹാരമായി ഇന്നിവിടെ വിളിച്ചു പറയുന്ന ഉപദേശി
യേശു ക്രിസ്തു തന്നെ മാർഗമെന്ന്.